വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന BJP വനിതാ നേതാവിന്റെ പരാതിയിൽ അറസ്റ്റിലായത് BJP അനുകൂല നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന യൂട്യൂബർ സുബൈർ ബാപ്പു. യുവാവിനെ കൊണ്ട് സ്ത്രീകൾക്ക് സ്വൈര്യമായി ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയായെന്നാണ് വനിതാ നേതാവ് പറയുന്നത്. അറസ്റ്റിലായ സുബൈർ ബാപ്പുവിനെ കോടതി റിമാൻഡ് ചെയ്തു. പീഡനം സംബന്ധിച്ച വിവരങ്ങൾ യുവതി പങ്കുവച്ചു. BJPയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിരുന്ന വണ്ടൂർ സ്വദേശിനി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഇന്നലെയാണ് യുവതി വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് യുവതിയുടെ മൊഴിയെടുത്തപ്പോഴാണ് പീഡനകഥ പുറത്തുവന്നത്. ഈ മാസം 10-നാണ് കേസിനാസ്പദമായ സംഭവം. യുവതിയും മകളും വീട്ടിലുള്ള നേരം എത്തിയ പ്രതി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്നും ശേഷം ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും അപകീർത്തിപ്പെടുത്തിയുമെന്നുമാണ് പരാതി.
എൻ്റെ പഞ്ചായത്തിൽ ഇവിടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്ന സപ്നന്റെ പേര്, ചാനലിന്റെ പേര് സുബൈർ വാപ്പു എന്ന് പറഞ്ഞിട്ടാണ്. അയാൾ കുറെ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയും, അത് ഇതൊക്കെ പറയും. പക്ഷെ അയാള് ഭയങ്കര പീഡന, എന്ന് വെച്ചാല് സ്ത്രീ പീഡനം ഉണ്ടാവുമല്ലോ, സ്ത്രീലംബനം ഉണ്ടാവുമല്ലോ, അതാണ് ഇയാളെ വീക്ക്നെസ്. സ്ത്രീകൾ അവിടെ ഉണ്ടോ അവിടെ വായിലോക്കിക്കുക, സ്ത്രീകളെ പീഡിപ്പിക്കുക, അതാണ് അയാളുടെ ലക്ഷ്യം. അപ്പൊ ഇയാളിങ്ങനെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്ന്, അപ്പൊ ആ സമയത്ത് ഞാൻ അടുക്കളയിലാണ്. അപ്പൊ എൻ്റെ മോളാണ് ഇങ്ങനെ വാതിൽ തുറന്നു കൊടുത്തത്, ചെറിയ മോള്. അപ്പൊ വാതിൽ തുറന്നിട്ട് നേരെ പിന്നെ കിച്ചണിൽ വരുന്ന ഞാനങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ചങ്ങാട്ട് കൈ കഴുകിയായിരുന്നു. അപ്പൊ എന്നെ പിടിച്ചിട്ട് നമുക്കിതിൽ തുറന്ന് പറയാൻ പറ്റൂല. 2-3 മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ എന്തൊക്കെ ഒരു പെണ്ണിനെ കാണിക്കാൻ പറ്റും അത്രയും വൃത്തികേടുകൾ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ചെയ്തു. അപ്പൊ ഇതിനെതിരെ ഞാൻ 27/10/2025 പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ അതിന് അയാൾക്ക് ജാമ്യമില്ലാ വകുപ്പ് എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇയാൾ ഒരിക്കലും ഇനിയെങ്കിലും ഞങ്ങളെ പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മര്യാദക്ക് ജീവിക്കണം. കാരണം പല സ്ത്രീകളും ഒറ്റക്ക് താമസിക്കുന്നവരുണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഒറ്റക്ക് താമസിക്കുന്ന ഒരാളാണ്. ഭർത്താവില്ലോരും ഇല്ലാത്തവരും ഗൾഫിലുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇയാളൊരു ശല്യമായി മാറിയേക്കാണ്. ഇത് പിന്നെ ആരും എന്താന്ന് വെച്ചാൽ ഇത് പുറത്ത് പറയാൻ വരുന്നില്ല എന്നുള്ളൂ. ഞാനിപ്പോ ഇത് പിന്നെ ഒരു കുറച്ചൊരാഴ്ച വൈകിട്ടാണെങ്കിൽ ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇയാളെ വെറുതെ വിടരുത്. പിന്നെ ഞാനൊരു പൊതുപ്രവർത്തി കൂടിയാണ്. അപ്പോ ഇയാളെ ഒരു കണക്കിലും ഇയാളെ വെറുതെ വിടരുത്. കാരണം എന്താ വെച്ചാൽ എനിക്കെന്നത് പറയാൻ വയ്യ. അപ്പൊ സാധാ സ്ത്രീകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
പ്രതിയെ കൂരാടുള്ള വീട്ടിലെത്തിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. യൂട്യൂബിലും ഫേസ്ബുക്കിലുമെല്ലാം സജീവമാണ് അറസ്റ്റിലായ സുബൈർ ബാപ്പു.